മലയാളികൾക്കെല്ലാവർക്കും പ്രിയപ്പെട്ട അവതാരികയാണ് ranjini haridas. Ranjini ഹരിദാസിനെ അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. താരം ബിഗ് ബോസ് മലയാളം സീസൺ വണ്ണിലും കണ്ടസ്റ്റന്റായിട്ട് എത്തിയിരുന്നു. പിന്നീട് ധാരാളം സിനിമകളിലും രഞ്ജിനി അഭിനയിച്ചിട്ടുണ്ട്. ranjini haridas സോഷ്യൽ മീഡിയയിലും സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുമുണ്ട്. താരത്തിന്റെ വീഡിയോകളും ചിത്രങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ വൈറലാണ്. ഇപ്പോൾ ഇതാ രഞ്ജിനി ഹരിദാസിന്റെ പുത്തൻ പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. അതിൽ താരം പറഞ്ഞ ചില വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ കൂടുതലും ശ്രദ്ധ നേടുന്നത്. വാട്ടർ ഫാസ്റ്റിംഗ് തെറാപ്പിയെക്കുറിച്ചാണ് താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ഭക്ഷണം തീർത്തും ഒഴിവാക്കി പകരം വെള്ളം മാത്രം കഴിച്ച് ഉപവസിക്കുന്ന ഒരു പ്രത്യേകതരം ചലഞ്ചാണിത്. മതപരമായ കാരണങ്ങൾ കൊണ്ടോ ആത്മീയത കൊണ്ടോ അല്ല എന്നുണ്ടെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമോ ആണ് ആളുകൾ ഇത്തരത്തിലുള്ള തെറാപ്പികൾ സ്വീകരിക്കാറുള്ളത്. അത്തരത്തിലുള്ള ഒരു തെറാപ്പി തന്നെയാണ് രഞ്ജിനി ഹരിദാസും സ്വീകരിച്ചത്. ഇരുപത്തിയൊന്ന് ദിവസത്തേക്കുള്ള ചലഞ്ചാണ് താരം സ്വീകരിച്ചത്. ഉപവാസം എനിക്ക് ഒരുപാട് നല്ല ഗുണങ്ങൾ തരുന്നുണ്ട്. അതെല്ലാം എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊരു വാട്ടർ ഫാസ്റ്റിംഗ് ചലഞ്ച് സ്വീകരിച്ചത് എന്നാണ് താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. കൂടാതെ താരം മറ്റൊരു കാര്യം കൂടെ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചു. താരത്തിന്റെ വാക്കുകളിങ്ങനെ: ഒന്നാമത്തെയും രണ്ടാമത്തെയും ദിവസം അധിക ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ തന്നെ കടന്നുപോയി. എന്നാൽ മൂന്നാമത്തെ ദിവസം മുതൽ എനിക്ക് തോന്നുന്നുണ്ട് ഇത് തീർത്തും തെണ്ടിത്തരമായി പോയെന്ന്. എങ്കിലും ഞാൻ പിൻ പിന്നോട്ടില്ല, ഞാൻ മുൻപോട്ട് തന്നെ പോകാൻ തീരുമാനിച്ചു. ഇരുപത്തിയൊന്ന് ദിവസത്തേക്ക് ഇത്തരത്തിലൊരു തെറാപ്പി സ്വീകരിക്കാൻ കാരണമെന്തെന്ന് ranjini haridas ഇനിയും പറഞ്ഞിട്ടില്ല. എങ്കിലും താരത്തിന്റെ ഈയൊരു പ്രവൃത്തിയെക്കുറിച്ച് നിരവധി പേരാണ് കമന്റുമായി എത്തുന്നത്. നിരവധി സെലിബ്രിറ്റികളാണ് താരത്തിന് ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. ranjini haridas തന്റെ ജീവിതത്തിൽ നേരിട്ടിട്ടുള്ള ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്ന് തന്നെയായിരിക്കും ഇരുപത്തിയൊന്ന് ദിവസത്തെ വാട്ടർ ഫാസ്റ്റിംഗ് തെറാപ്പി. രഞ്ജിനി തന്നെ പറയുന്നുണ്ട് ഇരുപത്തിയൊന്ന് ദിവസം താരം ആർത്തിയോടെ കാത്തിരിക്കുകയാണെന്ന്. അതുപോലെ തന്നെയാണ് താരത്തിന്റെ ആരാധകരും കാത്തിരിക്കുന്നത്, താരത്തിന്റെ ഈ ഒരു തെറാപ്പിയെല്ലാം കഴിഞ്ഞ് താരത്തിന്റെ തുറന്നു പറച്ചിലുകൾ കേൾക്കാൻ വേണ്ടി.